ഇന്ന് നമുക്ക് നല്ല നാടൻ പച്ചമാങ്ങ ഉപയോഗിച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കുലുക്കി സർബത്ത് തയ്യാറാക്കാം. ഇതുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമാണ്. ഈ ചൂടുള്ള സമയത്ത് നമുക്ക് ഗസ്റ്റൊക്കെ വീട്ടിൽ വരുമ്പോൾ കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഡ്രിങ്കാണിത്. അപ്പോൾ നമുക്ക് ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നും അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നും നോക്കാം. രണ്ട് ഗ്ലാസ് കുലുക്കി സർബത്ത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ചെറിയ പച്ചമാങ്ങ മുഴുവനായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. പച്ചമാങ്ങ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മധുരത്തിനനുസരിച്ച് ഷുഗർ സിറപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ സബ്ജാ സീഡ്സ് വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ട്. സബ്ജാ സീഡ്സിന് കസ്കസ് എന്നും പറയും. പിന്നെ അതിലേക്ക് ഒരു നുള്ളു ഉപ്പും ഒരു പച്ചമുളക് രണ്ടായിട്ട് കീറിയതും ഒരു ചെറിയ നാരങ്ങയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും വേണം. രണ്ട് ഗ്ലാസ് കുലുക്കി സർബത്ത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് തണുത്ത വെള്ളവും ഒരു ഗ്ലാസ് ഐസുമാണ് ഞാൻ ചേർക്കുന്നത്. ആദ്യം നമുക്ക് മാങ്ങയൊന്ന് അരച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു മിക്സിയുടെ ജാറിലേക്ക് മാങ്ങ ചേർക്കാം. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു നുള്ളു ഉപ്പും വളരെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. മാങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഒരു അരിപ്പയിൽ അരിച്ചതിന് ശേഷമാണ് കുലുക്കി സർബത്ത് തയ്യാറാക്കുന്നത്. നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇപ്പോൾ പച്ചമാങ്ങ നന്നായിട്ട് അരിച്ചെടുത്ത് അതിൻ്റെ ജ്യൂസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുലുക്കി സർബത്ത് തയ്യാറാക്കാം. ഞാനിതുപോലൊരു ബോട്ടിലാണ് കുലുക്കി സർബത്ത് തയ്യാറാക്കുന്നത്. നന്നാറി കുലുക്കി സർബത്ത് തയ്യാറാക്കിയപ്പോൾ ഞാൻ ഈ ബോട്ടിൽ കാണിച്ചിരുന്നു. നമുക്കതിനകത്തായിട്ട് മാങ്ങാ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു നാരങ്ങ പിഴിഞ്ഞിട്ട് അതിൻ്റെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ മധുരത്തിനനുസരിച്ച് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. ഒരു പച്ചമുളക് രണ്ടായിട്ട് കീറിയിട്ട് അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുതിർത്തി വെച്ചിരിക്കുന്ന സബ്ജാ സീഡ്സ് രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. സബ്ജാ സീഡ്സൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഇനി അതിലേക്ക് ഒരു ഗ്ലാസ് അളവിൽ ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ഗ്ലാസ് തണുത്ത വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ കുപ്പി അടപ്പ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് മുറുക്കി അടച്ചതിന് ശേഷം നന്നായിട്ട് കുലുക്കിയെടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് കുലുക്കിയെടുത്തിട്ടുണ്ട്. നമ്മളതിലിട്ടിരിക്കുന്ന ഐസൊക്കെ അലിഞ്ഞു വരുന്നിടം വരെ കുലുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതായിട്ടുള്ള പച്ചമാങ്ങ കുലുക്കി സർബത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ Easy and Tasty subscribe ചെയ്യാൻ മടിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യാം. എന്നാലേ ഞാൻ ഇടുന്ന പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thank you.